ഒരു മായാലോകത്തിലെ ഒരു ക്ഷേത്രം, അതാണ് കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രം. അവിടെ നിങ്ങൾക്ക് മാസ്മരികതയും പ്രകൃതി സൗന്ദര്യവും ഭക്തിയും പരസ്പരം ഇഴചേർന്ന് കാണാം. തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഈ ക്ഷേത്രം അതിന്റെ മാന്ത്രിക സൗന്ദര്യവും ദിവ്യ ആകർഷണവും കൊണ്ട് കേരളത്തിൽ നിന്നും വിദേശത്തുനിന്നുമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയായ ഭദ്രകാളിയുടെ കാട്ടിൽ മേക്കത്തിൽ ദേവി എന്നറിയപ്പെടുന്നു അനുഗ്രഹം തേടാൻ ആളുകൾ ഇവിടെ എത്തുന്നു. അവൾ ഭക്തർക്ക് സ്നേഹം നൽകുകയും ദയ കാണുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പടിഞ്ഞാറ് അറബിക്കടലിനും കിഴക്ക് ടി എസ് കനാലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപിലാണ് പുരാതന തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവളപ്പിലെ ആൽമരത്തിൽ ഒരു മണി കെട്ടിയാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏഴു തവണ പ്രദക്ഷിണം ചെയ്ത ശേഷം ഭക്തർ ശ്രീകോവിലിനടുത്തുള്ള മരത്തിൽ മണികൾ കെട്ടുന്നു. നൂറുകണക്കിന് മണികൾ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് ജനങ്ങളുടെ ഭക്തിക്കും വിശ്വാസത്തിനും തെളിവാണ്.
കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപം പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് പൊന്മന കാട്ടിൽ മേക്കതിൽ ശ്രീദേവി ക്ഷേത്രം അഥവാ കാട്ടിൽ മേക്കതിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. മണികെട്ടമ്പലം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് പതിനെട്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറു ഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാക്ഷാൽ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ് കാട്ടിലമ്മ അഥവാ കാട്ടിൽ മേക്കതിൽ അമ്മ എന്നറിയപ്പെടുന്നത്. പ്രത്യേക പ്രാധാന്യത്തോടെ ദുർഗാ ഭഗവതിയും ഇവിടെ ആരാധിക്കപ്പെടുന്നു. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രഭരണസമിതി ഏർപ്പെടുത്തിയ പ്രത്യേക ജങ്കാറിലൂടെ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ചു നൽകുന്ന മണിനാമജപത്തോടെ പ്രദക്ഷിണം ചെയ്തു കെട്ടുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു വഴിപാടാണ്.